ആറ് ദിവസങ്ങൾക്ക് മുൻപ് ജൂൺ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ലോകത്തെ തന്നെ ആകാംക്ഷയുടെയും പ്രതീക്ഷയുടെയും ഒക്കെ മുൾമുനയിൽ നിർത്തിയ ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള ജുലിയാന മെറിൻസ് എന്ന ബ്രസീലിയൻ യുവതി തന്റെ കൂട്ടുകാരുമൊത്ത് indonesia യിലെ ലംബോക് ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന മൗണ്ട് റിഞ്ചാനി എന്ന ആക്റ്റീവ് വോൾക്കാനോയിലേക്ക് ഒരു അഡ്വഞ്ചർ ട്രക്കിങ്ങിനായിട്ട് പുറപ്പെടുന്നു. സമയം ഇരുട്ടി ഏകദേശം ആറര മണിയായപ്പോൾ അഗ്നിപർവ്വതത്തിന്റെ ക്രൈറ്ററിന്റെ മുകളിലൂടെയുള്ള ട്രയലിലൂടെ നടക്കുമ്പോൾ ജുലിയാന തന്റെ കാല് തെറ്റി താഴെ മുന്നൂറടി താഴ്ചയിലേക്ക് വീഴുന്നു. ഇത്രയധികം താഴ്ചയിലേക്ക് വീണെങ്കിലും ജുലിയാനയ്ക്ക് ബോധം നഷ്ടപ്പെടുകയോ മാരകമായ ഇഞ്ചുറി സംഭവിക്കുകയോ ചെയ്യുന്നില്ല. ഒട്ടും വൈകാതെ തന്നെ ഡ്രോണുകളുടെ സഹായത്തോടെ ജുലിയാനയെ ലൊക്കേറ്റ് ചെയ്യാൻ ടൂറിസ്റ്റുകളിൽ ചിലർക്ക് സാധിക്കുകയും ചെയ്യുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നാഷണൽ പാർക്കിലെ റേഞ്ചേഴ്സും റെസ്ക്യൂ ടീമും അവിടെ എത്തിച്ചേരുന്നുണ്ടെങ്കിലും അവർക്ക് ജുലിയാനയെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയുന്നില്ല. പ്രതികൂലമായ കാലാവസ്ഥയും കോട മൂടി കിടക്കുന്നതും ഏതു സമയവും ഇടിഞ്ഞു താഴേക്ക് പതിക്കാവുന്ന ലൂസായി കിടക്കുന്ന മണ്ണും രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കി. ഒടുവിൽ നാല് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ ജൂൺ ഇരുപത്തിയഞ്ചിന് വെള്ളവും ഭക്ഷണവും ഒന്നും ലഭിക്കാതെ ജുലിയാന ആ ക്രൈറ്ററിൽ കടന്ന് മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഈ സംഭവത്തിന് ശേഷം റെസ്ക്യൂ ടീമിന്റെ പോരായ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്തോനേഷ്യൻ ഗവൺമെന്റിനെതിരെ വൻ വിമർശനങ്ങളാണ് ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.